തണൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടാമത് ഉമ്മൻ ചാണ്ടി പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. പെരിഞ്ഞനം യമുന ഓഡിറ്റോറിയത്തിൽ അഭിനന്ദനീയം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടന്ന ചടങ്ങ് ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
അഭിനന്ദനീയം എന്ന് പറയുന്ന ഒരു പരിപാടിയാണ്. നേരത്തെയും ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് വ്യത്യസ്ത മേഖലകളിൽ, തുറകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച ആളുകളെ ആദരിക്കാൻ, ബഹുമാനിക്കാൻ ഈ സംഘടന തയ്യാറായിട്ടുണ്ട് എന്ന് സന്തോഷത്തോടു കൂടി നമ്മൾ ഓർക്കുന്നു. തണലെന്ന് പറയുന്ന സംഘടനയുടെ വിവിധ അവാർഡുകൾ കൊടുക്കുന്നത് ബഹുമാനായ ശ്രീ ഉമ്മൻചാണ്ടിയുടെ പേരിലാണ്. തണലെന്ന് പറയുന്ന സംഘടനയുടെ തന്നെ ഒരു ഊർജം ശ്രീ ഉമ്മൻചാണ്ടിയാണ് ഇപ്പോഴും എന്ന് വിശ്വസിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ഇല്ല. നമ്മളോടൊപ്പം ശ്രീ ഉമ്മൻചാണ്ടി ഇല്ലെങ്കിലും അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ നമുക്കെന്നും ആവേശമാണ്, ഊർജമാണ്, ആത്മവിശ്വാസം നൽകുന്നതാണ്. ജനങ്ങളിൽ നിന്നും ജീവവായു ശ്വസിച്ച് അശരണരും ആലംബഹീനരും പാവപ്പെട്ടവരുമായ ഒട്ടേറെ ആളുകൾക്ക് ആശ്വാസം നൽകി, സത്യസന്ധമായ പ്രതിബദ്ധതാപൂർണമായ പൊതുപ്രവർത്തനം കൊണ്ട് ജനങ്ങളുടെ മനസ്സ് കീഴടക്കി, മരിച്ചാലും മരിക്കാത്ത ഒരാവേശമായി, പ്രചോദനമായി, വികാരമായി ഇന്നും നമ്മുടെ മനസ്സിൽ ജീവിച്ചിരിക്കുന്ന ആദരണീയനായ ശ്രീ ഉമ്മൻചാണ്ടിയുടെ പേരിൽ ഇത്തരത്തിലുള്ള അവാർഡ് കൊടുക്കുന്ന തണലിനെയും ആ അവാർഡ് ഏറ്റെടുക്കാൻ കടന്നു വന്നിരിക്കുന്ന ബഹുമാന്യരായ എല്ലാ സുഹൃത്തുക്കളെയും ഞാൻ അഭിമാനിക്കാം എന്ന് സൂചിപ്പിക്കുകയാണ്.
പ്രോഗ്രാം കോർഡിനേറ്റർ ശോഭ സുബിൻ അധ്യക്ഷത വഹിച്ചു. Additional income tax commissioner Jyothis Mohan I R S മുഖ്യാതിഥിയായി. പതിമൂവായിരം അടി ഉയരത്തിൽ നിന്ന് സ്കൈ ഡൈവ് ചെയ്ത് ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്തിയ ഷൈനു Clare Mathews, Dahlia group chairman K Abdulla Hamza, പ്രവാസി വ്യവസായി ശ്രീധരൻ ഏറാട്ട്, ജീവകാരുണ്യ പ്രവർത്തകൻ ഇ പി ജനാർദ്ദനൻ എന്നിവർക്കാണ് ഉമ്മൻചാണ്ടി നന്മ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. ഇതോടൊപ്പം S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും നൽകി. വിദ്യാർത്ഥികൾക്കൊപ്പം രക്ഷിതാക്കളെയും ചടങ്ങിൽ ആദരിച്ചത് ശ്രദ്ധേയമായി. വ്യത്യസ്ത മേഖലയിൽ കഴിവ് തെളിയിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. P S Santhosh, Ashwin Alappuzha, A V Yadukrishnan, Sumesh Panattil തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രവീൺ ചിറയത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് വ്യക്തിത്വ പരിശീലന ക്ലാസുമുണ്ടായിരുന്നു.
സയോന എം സിദ്ദിഖിന്റെ മകൻ പ്രിയപ്പെട്ട സയോ പുസ്തകമെഴുതിയ യുവ എഴുത്തുകാരനാണ്. ചിന്തിക്കുന്ന ഞങ്ങളുടെ ഏറ്റവും അടുത്ത
ശോഭ, ശോഭ.
അത് കഴിഞ്ഞാൽ ബെന്നിച്ചേട്ടൻ വേദിയിൽ നിന്ന് ബെന്നിച്ചേട്ടൻ
ഇവിടെ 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 മോളെ, ഇവിടെ നോക്ക്, ഇവിടെ.
ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ മൂന്നാമത്തെ ടോപ്പർ വിദ്യയാണ്.